അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഷീർ സാഹിബ്, നമുക്ക് തുടങ്ങല്ലേ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസ ഹദീസിലേക്ക് എല്ലാ സഹോദരങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുള്ളയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീൻ ആണ് നാം പഠിച്ചു വരുന്നത്. ഇന്ന് റിയാദു സാലിഹീനിലെ 51-ാം അധ്യായമായ ബാബുർ റജ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലുള്ള അഭിലാഷം എന്ന അധ്യായത്തിലെ 426-ാമത്തെ ഹദീസാണ് നാം പഠന വിധേയമാക്കുന്നത്. ഹദീസ് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീമാ യഹ്കി അൻ റബ്ബിഹി തബാറക വതആല ഖാൽ അദ്നബ അബ്ദുൻ ദംബൻ ഫഖാൽ അല്ലാഹുമ്മ اغفر ലി ദംബി ഫഖാല അല്ലാഹു തബാറക വതആല അദ്നബ അബ്ദി ദംബൻ ഫഅലിമ അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ് വയഅഖുദു ബിദ്ദംബ് ثم عاد فأذنب فقال أي رب اغفر لي ذنبي فقال تبارك وتعالى أذنب عبدي ذنبا فعلم أن له ربا يغفر الذنب ويأخذ بالذنب ثم عاد فأذنب فقال أي رب اغفر لي ذنبي فقال تبارك وتعالى أذنب عبدي ذنبا فعلم أن له ربا يغفر الذنب ويأخذ بالذنب قد غفرت لعبدي فليفعل ما شاء. متفق عليه. അർത്ഥം ശ്രദ്ധിക്കാം. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم فيما يحكي عن ربه تبارك وتعالى قال. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ റബ്ബിൽ നിന്ന് ഉദ്ധരിക്കുന്നതായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. തിരുദൂതർ ഇങ്ങനെ അരുളി: അദ്നബ അബ്ദുൻ ദംബൻ ഫഖാൽ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി. ഒരു ദാസൻ ഒരു തെറ്റ് ചെയ്തു, എന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി, അല്ലാഹുവേ എൻ്റെ തെറ്റ് എനിക്ക് നീ പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഫഖാൽ അല്ലാഹു തബാറക വ തആല, അപ്പോൾ അല്ലാഹു പറഞ്ഞു, അദ്നബ അബ്ദി ദംബൻ ഫഅലിമ അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ് വയഅഖുദു ബിദ്ദംബ്. എൻ്റെ ഒരു ദാസൻ ഒരു തെറ്റ് ചെയ്തു, എന്നിട്ട് പാപം പൊറുക്കുകയും പാപത്തിൻ്റെ പേരിൽ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു റബ്ബ് തനിക്കുണ്ട് എന്ന് അവൻ അറിയുകയും ചെയ്തു. വീണ്ടും അവൻ തെറ്റ് ആവർത്തിച്ചു. ഫഖാൽ ഐ റബ്ബി ഗ്ഫിർ ലി ദംബി, നാഥ എൻ്റെ പാപം പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഫഖാല തബാറക വ തആല, അപ്പൊ അള്ളാഹു പറഞ്ഞു, അദ്നബ അബ്ദി ദംബൻ, എൻ്റെ ഒരു ദാസൻ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു. ഫഅലിമ അന്ന ലഹു റബ്ബൻ, എന്നിട്ട് തനിക്ക് ഒരു റബ്ബുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. യഗ്ഫിറു ദംബ്, പാപം പൊറുക്കുന്ന, വയഅഖുദു ബിദ്ദംബ്, പാപത്തിന്റെ പേരിൽ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു റബ്ബ് തനിക്കുണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഫഅദ്നബ, വീണ്ടും അവൻ തെറ്റ് ചെയ്തു. ഫഖാൽ ഐ റബ്ബി അഗ്ഫിർ ലി ദംബി, നാഥ എൻ്റെ പാപം പുറത്തു തരണമേ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഫഖാല തബാറക വതആല, അപ്പൊ അള്ളാഹു പറഞ്ഞു, അദ്നബ അബ്ദി ദംബൻ, എൻ്റെ ഒരു ദാസൻ ഒരു തെറ്റ് ചെയ്തു. ഫഅലിമ അന്ന ലഹു റബ്ബൻ യഗ്ഫിറു ദംബ വയഅഖുദു ബിദ്ദംബ്, എന്നിട്ട് പാപം പൊറുക്കുകയും പാപത്തിന്റെ പേരിൽ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു റബ്ബ് തനിക്കുണ്ടെന്ന് അവൻ അറിയുകയും ചെയ്തു. ഖദ് ഗഫർതു ലിഅബ്ദി, തീർച്ചയായും ഞാൻ എൻ്റെ ദാസന് പുറത്തു കൊടുത്തിരിക്കുന്നു. ഫൽയഫ്അൽ മാ ശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ചെയ്തു കൊള്ളട്ടെ. മുത്തഫഖുൻ അലൈഹി, ബുഖാരിയും മുസ്ലിമും ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ് ഇത്. ഈ ഹദീസ് തീർച്ചയായിട്ടും നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു ഹദീസാണ് അല്ലേ? ഈ അധ്യായത്തിന്റെ പേര് ഇമാം നവവി റഹിമഹുല്ല ചേർത്തിരിക്കുന്നത് ബാബുർ റജ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലുള്ള അഭിലാഷം, പ്രതീക്ഷ എന്നാണ്. പക്ഷെ ഈ ഹദീസ് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ ഒരു തെറ്റിദ്ധാരണ കടന്നു വരാൻ ഇടയുണ്ട് അല്ലേ? ഒരാള് 3 തവണ തെറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ തവണ തെറ്റ് ചെയ്യുമ്പോഴും അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുന്നു, വീണ്ടും അത് ആവർത്തിക്കുന്നു. ശരിക്കും പാപം ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുകയാണോ ഈ ഹദീസ്? നഅൂദു ബില്ലാ, അങ്ങനെ ഒരിക്കലും നാം സംശയിക്കേണ്ടതില്ല. തെറ്റ് സംഭവിച്ചാൽ തൗബ ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നതാണ് ഈ ഹദീസിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്നബ അബ്ദുൻ ദംബൻ തുടങ്ങുന്നത് അങ്ങനെയാണല്ലോ. ഒരാള്, ഒരു ദാസൻ തെറ്റ് ചെയ്തു, എന്നിട്ട് ഫഖാൽ, അപ്പൊ തന്നെ അയാള് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി, അല്ലാഹു എൻ്റെ പാപം എനിക്ക് നീ പുറത്തു തന്നാൽ. ഫഖാൽ, അവിടെ ഫ ആണ് ചേർത്തിരിക്കുന്നത് അല്ലേ? വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട് ഫ വരാൻ കാരണം എത്രയും വേഗം അയാളില് പശ്ചാത്താപ ബോധമുണ്ടായി എന്നാണ്. സൂറത്തു ആലി ഇമ്രാൻ 135 അള്ളാഹു മുത്തഖീങ്ങളുടെ സവിശേഷത പറയുന്നിടത്ത് വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും, എന്തെങ്കിലും മ്ലേച്ഛവൃത്തി അല്ലെങ്കിൽ സ്വന്തത്തോടുള്ള അതിക്രമം പ്രവർത്തിച്ചു പോയാൽ അല്ലാഹ്, അവരപ്പോ തന്നെ പടച്ച തമ്പുരാനെ ഓർക്കും. ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, ഉടൻ അവര് സംഭവിച്ച പാപങ്ങളില് അള്ളാഹുവോട് പശ്ചാത്തപിക്കും, അഥവാ പാപമോചനം തേടും. ഫസ്തഗ്ഫറു, അവിടെയും ഫാ ആണ് വന്നിരിക്കുന്നത്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. എന്നിട്ട് വല്ലാത്തൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, പടച്ചോനല്ലാതെ പിന്നെ ആരാ പൊറുക്കാനുള്ളത് എന്ന്, അല്ലേ? ഇങ്ങനെ തെറ്റ് സംഭവിച്ചാൽ ഉടൻ തിരിച്ചറിവുണ്ടാകുന്ന പ്രകൃതം തീർച്ചയായിട്ടും ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. അങ്ങനെ അള്ളാഹുവോട് അള്ളാഹുമ്മ ഗ്ഫിർ ലി ദംബി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അവിടെ പറയാണ്, അതിന് ബഅബ്ദി ദംബൻ, എൻ്റെ ദാസൻ എന്ന് ചേർത്തുകൊണ്ടാണ് പിന്നെ പറയുന്നത്, എൻ്റെ ദാസന് ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഫഅലിമ അന്ന ലഹു റബ്ബൻ, തനിക്ക് ഒരു റബ്ബുണ്ട് എന്ന് അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തെറ്റ് സംഭവിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് അകലേക്ക് പോകും അല്ലേ മനുഷ്യൻ. പക്ഷെ ഇവിടെ ഇദ്ദേഹം തെറ്റ് സംഭവിച്ചു, ഉടൻ ദക്കറുല്ലാഹ് എന്ന് ഖുർആൻ സൂചിപ്പിച്ച പോലെ ഫഅലിമ അന്ന ലഹു റബ്ബൻ, തനിക്കൊരു റബ്ബുണ്ട്, അവൻ സകലം പൊറുക്കുന്നവനാണ് എന്നുള്ള തിരിച്ചറിവുണ്ടായി. യഗ്ഫിറു ദുനൂബ ജമീഅ, സകല പാപവും പൊറുക്കുന്നവനാണ്. വയഅഖുദു ബിദ്ദംബ്, എന്നാലോ ആ പാപത്താൽ ശിക്ഷിക്കാൻ അധികാരമുള്ളവനും കഴിവുള്ളവനുമാണ് ആ റബ്ബ്. രണ്ടും ഒരേ സമയം അയാളുടെ മനസ്സിൽ വരുന്നുണ്ട് അല്ലെ? പൊറുക്കുന്നവനാണ്, എന്നാൽ പശ്ചാത്താപം ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കുന്നവനുമാണ്. പൊറുക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന റബ്ബിനെയാണ് അയാൾ തിരിച്ചറിഞ്ഞത്. ആ തിരിച്ചറിവിനാൽ അയാൾ പശ്ചാത്തപിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി. മറ്റൊരു ഘട്ടത്തിൽ വീണ്ടും തെറ്റ് സംഭവിക്കുകയാണ്, വീണ്ടും തൗബ ചെയ്യുന്നു, റബ്ബി ഗ്ഫിർ ലി ദംബി. അപ്പോഴും അള്ളാഹു അയാളെ തിരിച്ചറിഞ്ഞ് ഉൾക്കൊള്ളുന്നു. വീണ്ടും തെറ്റ് ചെയ്യുന്നു. 3 തവണ ഇതേ വാചകങ്ങൾ ഈ ഹദീസിൽ ആവർത്തിക്കുന്നതായിട്ട് കാണാം അല്ലെ? പിന്നെയും പൊറുക്കലിനെ തേടുന്നു, അള്ളാഹു താല പിന്നെയും പുറത്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. പാപികൾക്ക് അള്ളാഹു നൽകുന്ന വലിയ പ്രതീക്ഷയാണ് ശരിക്കും ഈ ഹദീസിന്റെ പാഠം എന്ന് മനസ്സിലാക്കാം. മനുഷ്യ മനസ്സ് പലപ്പോഴും തെറ്റിലേക്ക് പ്രേരിപ്പിക്കപ്പെടുന്നതാണ്. ഇന്ന നഫ്സല അമ്മാറത്തും ബിസൂ എന്ന യൂസുഫ് അലൈഹിസ്സലാം അല്ലെ, ഇങ്ങനെ തെറ്റ് കൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ മനുഷ്യന്റെ അകത്തുണ്ട്. പരിഹാരം എന്താണ്? തൗബയാണ്, അള്ളാഹുലേക്കുള്ള മടക്കമാണ്, പാപമോചന പ്രാർത്ഥനയാണ്. ഒരു തവണ ഇസ്തിഗ്ഫാർ ചെയ്താൽ തെറ്റിൽ നിന്ന് ഒരാൾക്ക് പൂർണ്ണ മുക്തി ലഭിക്കുമോ?
ലഭിക്കാം, പക്ഷെ ചിലപ്പോൾ ലഭിച്ചു കൊള്ളണമെന്നില്ല അല്ലേ? തൗബയുടെ വ്യത്യസ്ത നിബന്ധനകൾ പൂർത്തിയാക്കിയാൽ മാത്രമായിരിക്കും അയാൾക്ക് പാപങ്ങളിൽ നിന്ന് പൂർണ്ണമുക്തി ലഭിക്കാം. എന്തൊക്കെയാണ്? തെറ്റിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുക, ഒരിക്കലും തിരിച്ചു പോകില്ല എന്ന ഉറച്ച തീരുമാനം ഉണ്ടാകുക. സംഭവിച്ചു പോയതിൽ അങ്ങേയറ്റത്തെ ഖേദവും സങ്കടവും ഉണ്ടാകും. സഹജീവികളുമായി ബന്ധപ്പെട്ട തെറ്റാണ് സംഭവിച്ചതെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കുക, അവരുമായുള്ള ബാധ്യതകൾ സാമ്പത്തികമൊക്കെ ആണെങ്കിൽ അത് പൂർത്തീകരിക്കുക എന്നതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുക, ഘട്ടം ഘട്ടമായാണ് മനസ്സ് പൂർണ്ണമായും ഒരു തിന്മയിൽ നിന്ന് മുക്തി നേടുന്നത്. തെറ്റിൽ അകപ്പെടുന്നു അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ഘട്ടം ഘട്ടമായിട്ട് മനസ്സ് ആഗ്രഹിച്ചു, പിന്നെ ശരീരം അതിന് പ്രേരണ നൽകി, അങ്ങനെ അങ്ങനെ ഒരിക്കലും അത് സംഭവിക്കായിരിക്കും. ഇതേപോലെ ഒരു മനസ്സ് തെറ്റിൽ നിന്ന് പൂർണ്ണ മുക്തി നേടണമെങ്കിൽ കുറച്ച് സമയമെടുക്കാൻ സാധ്യതയുണ്ട്. അതിന് അള്ളാഹു അവസരം നൽകുകയാണ്. ഒരു തവണ നിനക്ക് പുറത്തു തന്നതല്ലേ, പിന്നെയും തെറ്റ് ചെയ്ത് വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നതിന് പകരം കണ്ടോ, എല്ലാം പൊറുക്കുന്ന ഒരു റബ്ബ് തനിക്കുണ്ട് എന്ന് അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണല്ലോ. അപ്പൊ അത് വല്ലാത്തൊരു കാര്യമാണത്. അപ്പൊ എത്ര അബദ്ധം സംഭവിച്ചാലും അള്ളാഹു വിളിക്കുന്നില്ലേ, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. സ്വന്തത്തോട് അതിക്രമം ചെയ്തു പോയ യാ ഇബാദി, എൻ്റെ ദാസരെ എന്നാ വിളിക്കുന്നത്. എല്ലാ പാപവും പടച്ചോൻ പുറത്തു തരും. ഇതിനെ വല്ലാത്തൊരു ചേർത്ത് പിടിക്കലാണ്. അപ്പൊ അതിനാൽ തെറ്റ് തിരിച്ചറിയുകയും അതിൽ നിന്ന് മുക്തി നേടാനുള്ള പരിശ്രമം ഉണ്ടാവുകയും ചെയ്യുക എന്നത് വലിയ സൗഭാഗ്യമാണ്. ഞാനൊരിക്കലും തെറ്റ് ചെയ്യില്ല, എനിക്ക് തെറ്റ് സംഭവിക്കില്ല എന്നൊരാൾക്ക് അവകാശപ്പെടാൻ പറ്റുമോ? പലപ്പോഴും അത് തന്നെ ഒരു തെറ്റായിരിക്കും. അങ്ങനെയുള്ളവര് പ്രവാചകന്മാരുണ്ടല്ലേ, മാസൂമുകളാണ്, പാപസുരക്ഷിതരാണ്. അതല്ലാത്ത നമ്മെപ്പോലെയുള്ളവര് അങ്ങനെ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചാല് അള്ളാഹു പറയുന്നുണ്ട്, ഫല തുസക്കു അംഫുസക്കും, നിങ്ങൾ വിശുദ്ധി ചമയാതിരിക്കൂ എന്ന് പറയുന്നുണ്ട്. അതിനാൽ സാധാരണഗതിയിൽ മനുഷ്യന്റെ പ്രകൃതം അനുസരിച്ച് തെറ്റ് സംഭവിക്കുക എന്നത് സ്വാഭാവികമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു വചനത്തിൽ കുല്ലു ബനി ആദം ഖത്താഊൻ വഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ തെറ്റ് സംഭവിക്കുന്നവനാണ്, പക്ഷെ ആ തെറ്റ് സംഭവിക്കുന്നവരിൽ ഉത്തമൻ ആരാണ്? അത്തവ്വാബൂൻ, തൗബ ചെയ്യുന്നവരാണ് എന്നല്ലേ.
അത് വലിയൊരു പ്രതീക്ഷയാണ് അല്ലെ? അടുത്ത രണ്ട് ഹദീസും ഇതിൻ്റെ അനുബന്ധം തന്നെയാണ്, 427ഉം 428ഉം. അത് നമ്മെ അതിശയിപ്പിക്കുന്ന ഒരു ശൈലിയിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും നമ്മെ ഉണർത്തുന്നത്. ലൗ ലം തുദ്നിബു, നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ലദഹബല്ലാഹു ബിക്കും, അള്ളാഹു നിങ്ങളെ ഈ ദുനിയാവിൽ തന്നെ നീക്കിക്കളയും. വജാഅ ബിഖൗമിൻ യുദ്നിബൂൻ, തെറ്റ് ചെയ്യുന്ന മറ്റൊരു സമൂഹത്തെ അള്ളാഹു തആല കൊണ്ടുവരും. ഫയസ്തഗ്ഫിറൂൻ, എന്നിട്ട് അവര് അള്ളാഹുവോട് പാപമോചനം തേടും. ഫയസ്തഗ്ഫിറൂന അല്ലാഹ തആല ഫയഗ്ഫിറു ലഹും, അപ്പൊ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ഇത് കേൾക്കുമ്പോൾ അവിശ്വസനീയമായിട്ട് തോന്നുംല്ലേ? നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെ മാറ്റിയിട്ട് തെറ്റ് ചെയ്യുന്ന ഒരു കൂട്ടരെ കൊണ്ടുവരും. അപ്പൊ അവര് അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചെയ്യും, അപ്പൊ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ലൗലാ അന്നക്കും തുദ്നിബൂന ലഖലഖല്ലാഹു ഖൽഖൻ യുദ്നിബൂൻ. ഇതേ ആശയം മറ്റൊരു ശൈലിയിൽ, നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അള്ളാഹു വേറൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന പറഞ്ഞത്. അവർ തെറ്റ് ചെയ്യും, ഫയസ്തഗ്ഫിറൂന ഫയഗ്ഫിറു ലഹും, അവരല്ലാഹുവോട് പാപമോചനം തേടുമ്പോൾ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ഈ ഹദീസും പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ തെറ്റ് ചെയ്യണം എന്നുള്ള ഒരു ആഹ്വാനമോ പ്രേരണയോ ആണോ എന്ന് തോന്നിപ്പോവും അല്ലെ? നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെ മാറ്റി തെറ്റ് ചെയ്യുന്നൊരു കൂട്ടരെ കൊണ്ടുവരും, അപ്പോൾ അവര് ഇസ്തിഗ്ഫാർ ചെയ്യും, പാപമോചനം തേടും, അപ്പൊ അള്ളാഹു പുറത്തു കൊടുക്കും എന്നാ പറഞ്ഞത്. ഇവിടെ എന്താ ഉദ്ദേശം? ഈ ഹദീസിന്റെ വ്യാഖ്യാതാക്കള് സൂചിപ്പിക്കുന്ന ഒരു കാര്യം, തെറ്റ് സംഭവിക്കുമോ എന്ന അമിത ഭയം വെച്ചു പുലർത്തിയിരുന്ന സ്വഹാബിമാരുണ്ടായിരുന്നു. ഇന്നും നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ, സംഭവിക്കുമെന്നുള്ള ബേജാറുണ്ടാവും അല്ലെ? പക്ഷെ അത് അതിര് കടന്നിട്ട് അവർ വല്ലാത്തൊരവസ്ഥയിലെത്തി. അപ്പൊ അവർക്ക് ഒരു ആത്മവിശ്വാസം നൽകാണ് യഥാർത്ഥത്തിൽ ഈ ഹദീസ്. തെറ്റ് ഭയന്നിട്ട് ഭൗതിക ജീവിതം തന്നെ വെറുത്തു പോവുക, മലമുകളിൽ ഇബാദത്തിൽ മുഴുകാൻ തീരുമാനമെടുക്കുക, വിവാഹം വേണ്ടെന്ന് വെക്കുക, അങ്ങനെ ഒരു കൃത്രിമ ഭക്തിയുടെ സന്യാസത്തിന്റെ സൂഫിസത്തിന്റെ കാട് കയറൽ ജീവിതത്തിൽ സംഭവിച്ചു പോവുക. അങ്ങനെ പാടില്ലല്ലോ അല്ലേ? ഒരേ സമയത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കണം, തെറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നേടണം എന്നുള്ളതാണ്. സാധാരണ നമ്മൾ പറയില്ലേ, മനുഷ്യനായാൽ തെറ്റൊക്കെ സംഭവിക്കും, നമ്മൾ മലക്കൊന്നും അല്ലല്ലോ. ഈ ഒരു ശൈലിയാണ് ശരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ തെറ്റ് ചെയ്യുന്ന വേറൊരു കൂട്ടരെ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ മനുഷ്യനായ തെറ്റൊക്കെ സംഭവിക്കടോ.
മലക്കൊന്നും അല്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിയൂ എന്ന് പഠിപ്പിക്കാൻ ആ ഒരു ശൈലി അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വയം വിശുദ്ധി ചമയുന്നവർക്കുള്ള മറുപടി ഹദീസിലുണ്ട് അല്ലെ? അങ്ങനെ തെറ്റ് സംഭവിക്കാത്ത മനുഷ്യൻ ഉണ്ടാകുമോ? എത്ര ജാഗ്രത പാലിച്ചാലും സംഭവിച്ചു പോകാവുന്നതാണ്. അപ്പോ ഇസ്തിഗ്ഫാർ ചെയ്യുന്നതും അവനിലേക്ക് മടങ്ങുന്നതും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുകൂടി ഇവിടെ ചേർത്ത് പറയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ ഒടുങ്ങാത്ത പ്രതീക്ഷ ഉണ്ടാകണം എന്നർത്ഥം. നമ്മൾ വീണ്ടും ഒരു റമദാനിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഹദീസുകൾ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണല്ലേ. കഴിഞ്ഞ റമദാനിൽ പഠിച്ചവനോട് ഒരുപാട് തേടി എല്ലാം ക്ലിയർ ചെയ്തായിരുന്നു. പക്ഷെ ഇപ്പൊ പിന്നെയും എന്തൊക്കെയാ സംഭവിച്ചു പോയത്, ഇനിയിപ്പോ എങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ചെല്ലും എന്നുള്ളൊരു തോന്നലുണ്ടാവും. അവിടെയാണ് അള്ളാഹു നമ്മെ ചേർത്ത് പിടിക്കുന്നത്. വാ, ഞാനുണ്ട് കൂടെ, ഇനി അബദ്ധങ്ങളിലേക്ക് പോകാതെ തിരിച്ചു വരാൻ ശ്രമിക്കൂ എന്ന ആത്മധൈര്യം നൽകാൻ യഥാർത്ഥത്തിൽ ഈ ഹദീസുകൾ. അള്ളാഹുവെ, പരിപൂർണമായും നിന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ നാഥ. അബദ്ധങ്ങളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന്, തെറ്റ് ചെയ്യാനുള്ള സംഭവിക്കാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. ജീവിത വിശുദ്ധി നൽകി അനുഗ്രഹിക്കണേ നാഥ. സംഭവിച്ചു പോയ അബദ്ധങ്ങളെല്ലാം വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു തരണേ നാഥ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.